അങ്ങനെ ഫെറി പൊക്കോണ്ടിരിക്കുവാണ്. ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സൈക്കിൾ വാടകയ്ക്ക് എടുക്കണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ, ക്യാഷായിട്ട്. എൻ്റെ പിള്ളേർ മഫിനൊക്കെ കഴിച്ചോണ്ടിരിക്കുവാണ്. സ്ഥലം എത്താറായി എന്നാണ് സുജിത്ത് പറഞ്ഞത്.
ബോട്ട് ജെട്ടിയിൽ എത്തിയില്ലെങ്കിൽ ഞങ്ങളിവിടെ അകപ്പെട്ടു പോകും.
ഇവിടെ റീചാർജിങ് നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമുക്ക് പരസ്പരം ചവിട്ടി ചവിട്ടി മുന്നോട്ട് പോവാം. പറക്കില്ലതാ.
സൂപ്പറാണ് കേട്ടോ. ഇവിടുന്നെങ്ങാനും കാല് തെറ്റി വീണ. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഞങ്ങളൊരു ക്വിക്ക് പ്ലാൻ ആയിരുന്നു ഇന്ന്. എവിടെയാ വെച്ചാൽ നമ്മളിപ്പോ എനിക്ക് സ്ഥലം
നമ്മള് ഇന്നിഷ്ബോഫിൻ എന്ന് പറയുന്ന ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
കാറ്റ് കാരണം വല്ല കേക്കോന്ന് അറിയത്തില്ല. മാക്സിമം വോളിയത്തിൽ ഞങ്ങൾ സംസാരിക്കാൻ നോക്കുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു, സഡൻ പ്ലാൻ ആയിരുന്നു. സുജിത്ത് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ നിഷമാശ റബിനങ്ങളൊന്നുമില്ല. ഞാന്, സുജിത്ത്, അച്ചായ, പിള്ളേര് അവര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുവാണ്.
അങ്ങനെ ഫെറി പൊക്കോണ്ടിരിക്കുവാണ്. ഈ സൈഡിലേക്കൊക്കെ നോക്കി കഴിയുമ്പോഴല്ലോ ചെറിയ ചെറിയ ക്ലിപ്സും ചെറിയ മൊട്ടക്കുന്നുകളൊക്കെ കാണാൻ പറ്റും. അടുത്തേക്ക് പോകും തോറും കൂടുതൽ കൂടുതൽ നല്ല വ്യക്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നല്ല രസമാട്ടോ ഈ സ്ഥലം കാണാനായിട്ട്. നമ്മൾ പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളും അതുപോലെ വെള്ളമാണെന്നുണ്ടെങ്കിലും നല്ല കാലാവസ്ഥയായതുകൊണ്ട് നല്ല അടിപൊളിയാണ്.
ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ അയർലൻഡിൽ വന്നിട്ട് കുറെ വർഷങ്ങളായാലും പിള്ളേരെ കൊണ്ട് പോകേണ്ടി വന്നല്ലേ അച്ഛാ?
ആണ് എത്ര വർഷങ്ങളായി നമ്മൾ ഇതുവരെ ഫെറിയിൽ അവിടെ നിന്ന് പോയിട്ടില്ല.
പക്ഷെ നല്ലതാ, പിള്ളേർക്കും പേടിയൊന്നുമില്ല അല്ലേ ആഞ്ചല? സുജിത്തും അമേലിയായും അങ്ങേ അറ്റത്ത് നിപ്പുണ്ട്. അവര് അവരുടെ ട്രിപ്പ് എൻജോയ് ചെയ്യുവാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്ന് നിൽക്കും അല്ലേ ആദ്യം കാഴ്ചകൾ കാണാനായിട്ട്.
ആണ് ആദ്യം നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്.
അതെ.
അപ്പൊ അങ്ങനെ പുറത്ത് നിന്ന് കാറ്റൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതേ അകത്ത് കയറി എൻ്റെ പിള്ളേർ മഫിനൊക്കെ കഴിച്ചോണ്ടിരിക്കുവാണ്. സ്ഥലം എത്താറായി എന്നാണ് സുജിത്ത് പറഞ്ഞത്. അപ്പൊ ഇതാണ് ഇതിന്റെ അകത്തെ ഒരു കാഴ്ചകളൊക്കെ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഐലൻഡ്. ഇവിടെ പണ്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നതാണ്, അതെല്ലാം നശിച്ചു പോയിട്ട് കടലൊക്കെ കയറി ഇതേ ഇതുകൊണ്ടോ കിടക്കുന്നത് കേട്ടോ. അപ്പൊ അധികം താമസിക്കാതെ തന്നെ നമ്മളിവിടെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഐലൻഡിൽ കൂടെ നടന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ വാക്കിംഗ് ട്രെയിൽസ് ഉണ്ട്. അതല്ല സൈക്കിളിന് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സൈക്കിൾ നമുക്ക് വാടകയ്ക്ക് എടുക്കാൻ കിട്ടും. അപ്പൊ നമുക്ക് സൈക്ലിങ്ങിന് മിക്കവാറും പോകാനാണ് സാധ്യത കൂടുതൽ. പിള്ളേരെ കൂടെ വെച്ചോണ്ട് പോകാൻ പറ്റുന്ന സൈക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആഞ്ചല അങ്ങനെ മഫിനൊക്കെ കഴിച്ചു കഴിഞ്ഞു, ഇറങ്ങുവാണ്. നമ്മൾ വെറുതെ സീറ്റൊക്കെ വന്ന് എല്ലാം പറക്കി വെച്ചല്ലേ, യൂസ് ചെയ്തതുമില്ല.
ഇതിനകത്ത് നമ്മൾ ഇരുന്നതേ ഇല്ല, പുറത്തായിരുന്നു മുഴുവൻ സമയം. നല്ല വെതർ ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ഫെറി അങ്ങനെ ഇതിനോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ആൾക്കാർ വീണ്ടും എനിക്ക് തോന്നുന്നത് അങ്ങോട്ട് അക്കരയ്ക്ക് പോകാനുള്ളവർ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. എല്ലാവരും മുമ്പോട്ട് നീങ്ങുവാണ്. അത്യാവശ്യം ഒരുപാട് ആളുണ്ടായിരുന്നു.
കുറച്ചാളുണ്ടായിരുന്നു ആ സൈഡിൽ ആ സൈഡിൽ നിന്ന് നമ്മളിപ്പോ നിൽക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വന്നത്.
ഏത് സൈഡിൽ നിന്ന് ആണോ? എനിക്കൊരു ഐഡിയ ഇല്ല അച്ഛാ. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു?
അമ്മയല്ലേ അങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഇവിടെ സൈക്കിൾ കിട്ടുന്ന സ്ഥലമുണ്ട്, അപ്പം റെന്റിനെടുക്കാൻ പറ്റും. ഞങ്ങൾ സുജിത്തിനോട് ആദ്യമേ പറഞ്ഞു അങ്ങോട്ട് വിട്ടു, കാരണം ആൾക്കാരെല്ലാം ഇറങ്ങി സൈക്കിൾ എടുത്തോണ്ട് പോയി നമുക്ക് കിട്ടത്തില്ല. അപ്പൊ സുജിത്ത് അത് പോയി വെയിറ്റ് ചെയ്ത് സൈക്കിൾ കിട്ടുവാണെങ്കിൽ എടുക്കാനായിട്ട് പോയേക്കുവാണ്.
നമ്മളിവിടെ സൈക്കിൾ ഹയറിന് വേണ്ടിയിട്ട് വന്നിരിക്കുവാണ്. സൈക്കിൾ വാടകയ്ക്ക് എടുക്കുന്നിടത്ത് തന്നെ മക്കൾ രണ്ടുപേരും അവർക്ക് ഇഷ്ടമുള്ള സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുക്കാനായിട്ട് പോയി ചൂസ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്.
ഞാൻ ആദ്യമായിട്ടാണ് അയർലൻഡിൽ വന്നിട്ട് സൈക്കിൾ ചവിട്ടാൻ പോന്നേ.
കൊച്ചൂസേ,
അത് മലയും കുന്നും ഒക്കെയാ. നിങ്ങൾ നോക്കിക്കോണേ, ഞാൻ ഫ്രണ്ടിൽ പോവാം, അതാകുമ്പോ അറിയാലോ.
ഗൈഡായിട്ടാണോ പോകുന്നേ ഫ്രണ്ടില്?
ഞാൻ ആദ്യം ഞാൻ തന്നെ ഇരുന്നൊന്ന് ഓടിക്കാം, കൊച്ചിനെ കയറ്റി ഇരുത്താതെ.
ഓക്കെ.
കാരണം എങ്ങാനും വീണാലേ പിള്ളേരെ കേട്ടിട്ടുണ്ടല്ലോ പിന്നെ.
അയ്യോ, നമ്മൾ വന്ന ബോട്ടാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സൈക്കിൾ വാടകയ്ക്ക് എടുക്കണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ, ക്യാഷായിട്ട്.
അതെ,
അപ്പം നമ്മൾ കാർഡ് മാത്രമായിട്ടാണ് വന്നത്. പക്ഷെ അവർ സൈക്കിൾ തന്നു വിട്ടു.
thank you.
തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം പൈസ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ചൈൽഡ് സീറ്റുള്ള രണ്ട് സൈക്കിളുണ്ട്, പിന്നെ ഒരു നോർമൽ സൈക്കിളും.
ആ സ്ട്രെയിറ്റ് ആടാ, ആടാ ആടി ആടിയാ വരുന്നേ. വാ, വരുന്നില്ലേ? ഓ ചരിഞ്ഞ് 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 ഞങ്ങൾ സൈക്കിളൊക്കെ ചവിട്ടി മടുത്ത് സൈക്കിൾ ദേ ഒരു സൈഡിൽ കൊണ്ടിട്ടു. എന്നിട്ട് ഞങ്ങളെല്ലാം നടക്കുവാണ് കുറെ. ഇവിടെ സൈക്കിൾ കയറ്റാൻ പറ്റത്തില്ല. ഞാൻ ഹെൽമെറ്റ് ഒന്നും ഊരിയില്ല ഗൈസ്, അതിനുള്ള ത്രാണി എനിക്കില്ല. എത്ര വർഷം കൂടിയാ സൈക്കിൾ ചവിട്ടുന്നേ. മടുത്ത സുജിത്തെ?
അനിലായമേലെയും വെച്ച് ചവിട്ടിയായിരുന്നെങ്കിൽ പരിപ്പളകിയായിരുന്നു കൊച്ചുവിന്റെ.
ഓ ശരിയാ, ഞാൻ പക്ഷെ അത് ചിന്തിച്ചില്ല കേട്ടോ. പുള്ളി അത് ചിന്തിച്ചെന്നുള്ള. സുജിത്തിന് അവളെ വെച്ച് ചവിട്ടാലോ, സുജിത്ത് സ്ട്രോങ് ആണ്. ഞാൻ അല്ല, സുജിത്ത് സ്ട്രോങ് ആണ്, ഞാനത് ചിന്തിച്ചില്ല.
ഓ, സുജിത്ത് വിചാരിക്കുമായിരിക്കും അങ്ങേരുടെ മനസ്സിലാ ഐഡിയ ഉദിച്ചത് കൊണ്ടാണ്, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടത്തില്ലായിരുന്നു.
അതെ,
അങ്ങനെ ഞങ്ങൾ ഏതോ വ്യൂ പോയിന്റ് നോക്കി മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞാൻ ഒരുപാട് വർഷം കൂടിയാ ഇവിടെ വന്നിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു പിള്ളേരെ വെച്ചോണ്ടേ. പക്ഷെ ഈ കയറ്റത്തിൽ നടക്കത്തില്ല അച്ഛാ. പക്ഷെ ഇനി നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം നമുക്ക് പേരൻസ് ചവിട്ടി പിള്ളേർ പുറകിലിരിക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് എടുത്താൽ ഇച്ചിരൂടെ അടിപൊളിയായിരിക്കും.
ആണ്.
ഞാൻ ക്ഷീണിക്കുമ്പോഴും കുഴപ്പമില്ല, അച്ഛൻ ചവിട്ടിക്കോളും. അച്ഛൻ ക്ഷീണിക്കുമ്പോൾ എനിക്ക് ചവിട്ടാം, മനസ്സിലായോ?
അങ്ങനെ നമുക്ക് പരസ്പരം ചവിട്ടി ചവിട്ടി മുന്നോട്ട് പോവാം.
അതെ. എന്നാ മുത്തേ, നമ്മളെ ദേ ഈ ആടിന്റെ അപ്പി അന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ചത്. ഗ്ലൗസ് ഉണ്ടായിരുന്നെ ഞാൻ പറക്കിയിട്ടുണ്ട് പോയാലോ ഒരു സിപ്ലോ കവറിൽ ചെടിക്കിട.
ആണോ?
അങ്ങനെ ഞങ്ങൾ നടന്ന് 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 സൈക്കിൾ ഓടിച്ചു വന്നപ്പോൾ ഭയങ്കരമായിട്ട് ചൂടായിരുന്നു. ജാക്കറ്റ് ഊരി. ഇപ്പം ഞങ്ങൾ നടന്ന് നടന്ന് വീണ്ടും ഇങ്ങനെ ദേ കടലിൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ രാവിലെ കഴിച്ച സോസേജ് റോളൊക്കെ ദഹിച്ചല്ലേ.
എവിടെ പോയി എന്നറിയത്തില്ല. അങ്ങനെ ഒരു സാധനം വയറ്റിലുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
പക്ഷേ പക്ഷെ ഇവിടുത്തുകാരൊക്കെ ഇങ്ങനെയാച്ചാ, അവര് നന്നായിട്ട് കഴിക്കും, എല്ലാം കഴിക്കും. മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് സോസേജ്, ഹാഷ് ബ്രൗൺ, ഹാം ഇതൊക്കെയാ. ഇവിടുത്തുകാർ ഇതൊക്കെ കഴിച്ചാലും അവരൊരുപാട് ആക്ടിവിറ്റീസ് ചെയ്യും. സൈക്ലിങ് ചെയ്യാനും ഹൈക്കിങ്, അതുപോലെ തന്നെ ഒത്തിരി എക്സസൈസ്, ഇതൊക്കെ അവർ ചെയ്യും. അവർ കഴിക്കുന്ന പോർഷനൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. എല്ലാവരും ഇല്ല, ചിലരൊക്കെ. ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് വ്യൂ പോയിന്റിലെത്തി. ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടോ.
ഓ അടിപൊളി, നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഇനി എല്ലാവരും ഇച്ചിരി നേരം ഇരിക്കാൻ പോവാണ്. ഇവിടെ ചെമ്മരിയാടുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ഞങ്ങളെ കാണുമ്പോൾ അത് ഓടിപ്പോവാ കേട്ടോ. എൻ്റെ അമ്മ ഇതേ പോന്നു, ഓടിപ്പോവാ അത്. ഇതേ ഇവിടെ ഇരിക്കാനാണെങ്കിൽ ഒരു ചെയറൊക്കെ ഉണ്ട്. ചുറ്റും ബീച്ച്.
ഇവിടെ ഒരാള് കയ്യിൽ പുല്ല് പറിച്ചു വെച്ചിട്ടുണ്ട്. എന്നോട് ചോദിച്ചു, look what I found for the sheep food. ഷീപ്പിന് food കാണിച്ചു കൊടുത്തേ പുന്നു.
ആണോടാ?
ഞങ്ങളിവിടെ പിള്ളേർ സ്നാക്സ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ഒരു അതിഥി വന്നത് കണ്ടോ, ഞങ്ങളുടെ കൂടെ സ്നാക്സ് കഴിക്കാൻ ജോയിൻ ചെയ്യാനായിട്ട്. ഇവിടെ റീചാർജിങ് നടന്നുകൊണ്ടിരിക്കുവാണ്.
സൂപ്പറാണ് കേട്ടോ. ഇവിടുന്നെങ്ങാനും കാല് തെറ്റി വീണാ അതിൽ സൂപ്പറായിരിക്കും. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചൊക്കെയാണ് നിൽക്കുന്നത്. ഞാനൊക്കെ അവിടെ നിൽക്കുവാണ്. സുജിത്തൊക്കെ ഓൾറെഡി ഇവിടെ വന്നിട്ട് പോയതാണ്. അമേലിയ ബേബി എൻ്റെ കൂടെ ഉണ്ട്. അമേലിയ ബേബി ചോക്ലേറ്റ് ബണ്ണൊക്കെ കഴിച്ചിരിക്കും അല്ലേ? ഓറഞ്ചൊന്നും വേണ്ട. ടച്ച് ചെയ്താലേ മുത്തേ ആ മമ്മിയിലാൻ പോകുന്ന ഒറ്റ കുത്തു കുത്തു. കണ്ടോ, അത് നമ്മളെ കാണുമ്പോഴേ ഓടുന്നുണ്ടോ ബേബി? ഈ വലിയ എണ്ണല്ലേ, അതിനൊത്തിരി ഇതുണ്ടല്ലേ രോമം. യാ, ഞങ്ങൾ രണ്ടും നടന്ന് നടന്നിങ്ങി വന്നു. സുജിത്തും അമേലിയായും ആഞ്ചലായും ദേ അവിടെ അങ്ങ് ഇരിക്കുവാണ് കേട്ടോ പുറകില്. ഞങ്ങളിവിടെ വലിയൊരു കുന്നുണ്ട്, അവിടെ കയറാൻ വന്നതാണ്. എനിക്ക് ചെറിയ പേടിയുണ്ട്. അച്ഛന് പേടിയുണ്ടോ?
ഇല്ല,
ഇതാണ് ഗൈസ് ആ സംഭവം. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒരുമാതിരി കുത്തനെ കിടക്കുവാ കേട്ടോ.
ഇവിടുന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതുകൊണ്ടോ എത്രത്തോളം മുകളിലേക്ക് അത് കയറി പോകുന്നതെന്നുള്ളത്. നല്ല കുത്തനെയുള്ളൊരു മലയാണ്. അതിൻ്റെ മുകളിൽ പോയിട്ടൊരു വ്യൂ ഉണ്ട്, അത് കാണിക്കാം.
സുജിത്തൊന്നും ഇരിക്കുന്ന കാണാൻ പോലും പറ്റത്തില്ലല്ലേ?
അവരിയ്ക്കുന്ന കാണാൻ പോലും ഇല്ല. അങ്ങേയറ്റത്തൊരു കുഞ്ഞൊരു ബീച്ചിൻ്റെ സാൻഡ് കണ്ടോ, അവിടെയായിരുന്നു നേരത്തെ നമ്മൾ നിന്നത്. അവിടുന്ന് എന്തോരം കിലോമീറ്റർ വന്നു എന്നുള്ളത് ദൈവം തമ്പുരാന് മാത്രം അറിയാം. പക്ഷേ ചുറ്റും നല്ല വ്യൂ ആണ് കേട്ടോ. ദേ ഈ മല കയറിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ താഴേക്ക് ഇറങ്ങുക കേട്ടോ, നല്ല കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുവാണ്.
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് കുറേ സമയമായി ഗൈസ്. രണ്ട് മണിയോളം ആവാറായി. അപ്പം അടുത്ത ഇവിടെ നിന്നുള്ള ഫെറി ശരിക്കും നാല് മണിക്കാണ്. അപ്പം അതിനു മുമ്പ് ഞങ്ങൾക്ക് ബോട്ട് ജെട്ടിയിലെത്തണം.
ആണ്.
ബോട്ട് ജെട്ടിയിലെത്തിയില്ലെങ്കിൽ ഞങ്ങളിവിടെ അകപ്പെട്ടു പോകും. ഈ കാടും മലയും കുന്നും തന്നെ തലയിൽ പൊങ്ങിയിരിക്കുന്ന മുടിയാണോ?
ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ട്, അവിടെ റിസർവേഷൻ ഒന്നും നമുക്കില്ല.
പിന്നെ സൈക്കിൾ കടയിലെങ്കിലും കയറി കിടക്കാതിരിക്കും പുള്ളിയോട് പറഞ്ഞ. അതൊന്നുമില്ല ഗൈസ്, ഞങ്ങൾ സമയത്തിന് അവിടെ എത്തും.
ഈ പുറകോട്ട് നോക്കുമ്പോ ഉണ്ടല്ലോ വലിയൊരു മല പോലെ മുകളിലേക്ക് കിടക്കുന്ന കണ്ടോ,
കുത്തനെ.
അതിന് പകുതി ഇവിടുന്ന് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതാണ് നമ്മളിപ്പോ കയറിയിട്ട് താഴെ വന്നത്.
ഓ സൂപ്പർ സുജിത്തെ, അടിപൊളി.
നല്ല അടിപൊളി വ്യൂ.
ആ ആ നടുക്ക് ആ ഒരു പാറ പോലത്തെ സംഭവത്തിൽ വന്ന് വേവ് വന്നടിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇച്ചിരി സൺസ്ക്രീൻ വിടാം. ആഞ്ചല അമേലിയ ദേ ആ ആടിന് പഴത്തലി കൊടുക്കാൻ പോവാ. അപ്പൊ അതുങ്ങൾ ദേ അവരെ കണ്ടിട്ട് ഓടിപ്പോവാ. അയ്യോ മമ്മായി മുറുക്കി പിടിക്കും മുത്തേ. You are മുറുക്കി പിടിച്ചോ. നടന്നാ എനിക്ക് ഇത്രയും കഷ്ടപ്പാടുണ്ടോ? യോ ഇവിടെ എത്തിയതേ ഉള്ളൂ.
ആപ്പിളോ? അയ്യോ തരാം.
കൊച്ചു സൈക്കിളിൽ പറന്ന് വരുന്നുണ്ട് കേട്ടോ.
പറക്കാനോ? ഞാൻ
പറക്കില്ലതാ.
ഞങ്ങള് തളർന്നു, സൈക്കിൾ ചവിട്ടി മടുത്തു. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ കയറി. ഇവര് വലിയ ഹംഗറി ഒന്നും അല്ല ചേച്ചാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ ടോപ്പപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ഞാൻ മറന്നുപോയി കൊച്ചു. ഇടയ്ക്കിടയ്ക്ക് അവർ കഴിച്ചോണ്ടായിരുന്നത്.
അതെ, നമുക്ക് ഇവിടുന്ന് ക്യാഷ് ബാക്ക് വേണം നമ്മുടെ സൈക്കിളിൻ്റെ കൊടുക്കാനായിട്ട് ഫിഫ്റ്റി യൂറോ. അത് ഞാൻ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരൊരു ട്രാൻസാക്ഷന് ട്വൻറ്റിയേ തരത്തുള്ളൂ എന്ന് പറഞ്ഞല്ലേ.
ആ, അത്രേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങൾക്ക് ഫിഫ്റ്റി ആണ് വേണ്ടത്. നമുക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. നമുക്ക് നോക്കാം. ഞങ്ങൾക്ക് അങ്ങനെ ആദ്യം ദേ ജ്യൂസ് വന്നു. ഞങ്ങളെല്ലാവരും ജ്യൂസ് കഴിക്കാനുള്ള പരിപാടിയാണ്.
ओके, ठीक है ठीक है ठीक है।
മക്കൾ കഴിച്ച രണ്ട് ആപ്പിളിൻ്റെ പകുതിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ओके।
എല്ലാവരും ഹംഗറിയാ അല്ലേ?
ആണ്, വിശന്നു, സൈക്കിൾ ചവിട്ടി വിശന്നു.
हाँ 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 हाँ, ठीक है, चल बाय।
നിഷമാഷി അതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങളെ വിളിച്ചു. അമേലിയ, ആഞ്ചല, നിഷമാഷി നിങ്ങൾ മിസ് ചെയ്തില്ല. ഞങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്ത ഫുഡെല്ലാം വന്നു. അമേലിയ ആഞ്ചല വാഷ്റൂമിൽ പോയി. അവർ വരുമ്പം കഴിക്കണം. അപ്പം എന്തൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് കാണിക്കാം. ഞാൻ ഓർഡർ ചെയ്തത് ബേക്കൺ ആൻഡ് ക്യാബേജ് ആണ്. അമേലിയയ്ക്കും ആഞ്ചലയ്ക്കും സൂപ്പ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ബ്രൗൺ ബ്രെഡ് ഉണ്ട്, അത് ഷെയർ ചെയ്യാന്ന് വെച്ചു. സുജിത്ത് ഫിഷ് ആൻഡ് ചിപ്സ്, അച്ചായനും ഫിഷ് ആൻഡ് ചിപ്സ്. ആദ്യം അച്ചായനാണ്. അച്ചായൻ ഏറ്റവും കൂടുതൽ വിശന്നത്. കഴിച്ചോ?
കഴിക്കുവാണ് കൊച്ചു. ദേ നല്ല അടിപൊളി ഫിഷ് ആൻഡ് ചിപ്സ്.
Oh sorry.
ഫുഡെല്ലാം കഴിച്ചു. ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട്. ആഞ്ചല ആഞ്ചലയുടെ സ്പൂൺ നിലത്ത് കളഞ്ഞു. എന്റെ അല്ലേ ആഞ്ചല?
No thank you, you have.
അയ്യോ, ഓ എന്നാ സ്നേഹം. സ്വന്തം തള്ള ഇപ്പുറത്തിരുന്നിട്ട് നീ ഒരു തുള്ളി എൻ്റെ വായ വെച്ച് തന്നില്ലല്ലോ. Thank you. ആഞ്ചലാക്ക് അതെ, ആഞ്ചലാക്ക് അടുത്ത സ്പൂൺ കിട്ടി.
ആ മുഖത്തെ പുഞ്ചിരി കണ്ടോ?
ആഞ്ചല വിചാരിച്ചു സ്പൂൺ കിട്ടത്തില്ല. ആഞ്ചലാക്ക്
Angela, ഒരു മിനിറ്റ് ഇരിക്കുക അവിടെ, ശരിക്കും ഇരിക്കുക, ഇരുന്ന് ശരിക്കും കംഫർട്ടബിൾ ആയി
വേണ്ട വേണ്ട, മതി.
അടുത്ത ആളിവിടെ ദേ നോക്ക്, ബ്രൗണി വിത്ത് ഐസ്ക്രീം.
ഇരിക്കും. ശരിക്കും ശരിക്കും ഇരുന്ന് കഴിക്കുക.
പിന്നെ എല്ലാ
ഞങ്ങൾ അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു, വയറ് നിറച്ചു, ഇറങ്ങി. ഇനിയിപ്പൊ സൈക്കിളൊക്കെ കയറുന്നത് ഭയങ്കര ജെർക്കി മൂവ്മെന്റിലായിരിക്കും അല്ലേ അച്ഛാ?
ആയിരിക്കും, പതുക്കെ ആയിരിക്കും, സ്ലോ മോഷൻ ആയിരിക്കും ഇനി.
ദേ എന്റെ ഗേൾസ് കയറി ഇരിക്കുന്നുണ്ടോ? അമേലിയ ഇനി ഇറങ്ങൂ കുഞ്ഞേ, പൈസ കൊടുക്കാൻ പോവാ. ബാ അമ്മേ. അമേലിയയുടെ ഫേസ് ചൂട് കാരണം ചുമന്നിരിക്കുന്നതാണിത്. നമ്മൾ സൺസ്ക്രീൻ ഒക്കെ ഇടും, എന്നാലും പെട്ടെന്ന് ചുമക്കും അമേലിയയുടെ ഫേസ് എല്ലാം. അമേലിയ ഇങ്ങോട്ടും തിരിഞ്ഞ മുത്തേ. കണ്ടോ, രണ്ട് സൈഡും ചുമന്നിരിക്കുന്നത്, വെയിലടിക്കാൻ പറ്റത്തില്ല. ആഞ്ചല വലിയ പ്രശ്നമില്ല. വീണ്ടും ഞങ്ങൾ വേറൊരു സൈഡിലോട്ട് സൈക്ലിങ്ങിന് പോകാനുള്ള പരിപാടിയാണ്. ഫുഡൊക്കെ അടിച്ചതുകൊണ്ട് ഇച്ചിരി മടിയുണ്ട് സൈക്കിൾ ചവിട്ടാൻ, എന്നാലും നമുക്ക് നോക്കാം. അവർ ഓൾറെഡി അവരുടെ ഹെൽമെറ്റും സാധനങ്ങളും ഒക്കെ എടുത്തു. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇവിടെ എല്ലാവരും ബിയറൊക്കെ കഴിച്ച് വെയിലത്ത് ഇങ്ങനെ ചില്ലടിച്ചിരിക്കുവാണ്. ദേ സുജിത്തും അച്ചായനും വരുന്നുണ്ട്. പേയ്മെന്റ് ഒക്കെ ചെയ്തിട്ട് ഇനിയിപ്പം അടുത്ത സൈക്ലിംഗ്.
Come on boys and girls.
ഞങ്ങൾ വീണ്ടും സൈക്ലിങ്ങിന് ഇറങ്ങി ഗൈസ്. കുത്തനെ ഉള്ളൊരു കയറ്റമായിരുന്നു ആദ്യം തന്നെ. അത് കയറി വന്നപ്പോഴത്തേന് കിതച്ചു. ഞങ്ങൾ അങ്ങനെ സൈക്കിൾ ചെയ്ത് ഒരു ബ്യൂട്ടിഫുൾ ബീച്ചിൽ വന്നു.
ഇവിടുത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞാണല്ലോ നല്ല കിടുക്കൻ വ്യൂ ആ. ഇഷ്ടം പോലെ വൈറ്റ് സാൻഡ്, നല്ല ബ്ലൂ കളറിൽ, ബ്ലൂ ഗ്രീനിഷ് കളറിലാണ് വെള്ളം കിടക്കുന്നത്. ഈ വിദൂരതയിൽ കാണുന്നത് കോണമാര ഹിൽസ് ആണ്. അതിന് ചുറ്റിപ്പറ്റിയുള്ള പ്രദേശത്താണ് ഈ ഐലൻഡും അതിൻ്റെ ബീച്ചസും ഒക്കെ. എൻ്റെ പിള്ളേരങ്ങ് അറമാദിക്കുവാണ്, അങ്ങ് എൻജോയ് ചെയ്യുക. എന്തൊക്കെയോ പറക്കുന്നു, എന്തൊക്കെയോ എടുക്കുന്നു.
സമയം ഹാഫ് ഫോറായി. നമുക്ക് അഞ്ച് മണിക്കാണ് നമ്മുടെ ഫെറി വരുന്നത്. അതിനു മുമ്പ് നമുക്കിനിയിപ്പം സൈക്കിൾ കൊടുക്കണം, അവിടെ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ഹാഫ് ആൻ അവർ മുമ്പേ അവിടെ പോകാനായിട്ട് പോവാണ്. ഇനിയിപ്പം ഓ oh my goodness, what happened? ആഞ്ചലയുടെ അമേലിയയുടെ ഷൂവിൽ സംതിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. മണ്ണിലിറങ്ങിയപ്പോൾ മണ്ണായതാണ്. ഇനി അതെല്ലാം തട്ടിക്കളയണം. ഞങ്ങളങ്ങനെ സൈക്ലിംഗ് എല്ലാം കഴിഞ്ഞു. സൈക്കിൾ തിരിച്ചു കൊടുത്തു. ഇനി പേയ്മെന്റ് കൊടുക്കണം. ഞാൻ ഹെൽമെറ്റും വെച്ചോണ്ട് വീട്ടിൽ പോകുന്ന.
ഞാനും ചേച്ചി ഇപ്പം കണ്ട.
സീരിയസ്ലി
Mama, can you tie this?
മുത്ത, it's cool.
Like this? I take it off me.
Thank you. Thanks Amelia, bye.
ആളുണ്ട്.
ആളുണ്ടേ ആളുണ്ടേ. ഞങ്ങള് കറക്റ്റ് സമയത്തായിരുന്നു കേട്ടോ, അല്ലേ? പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു.
അവര് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
നമ്മൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല വെയിറ്റിംഗ്.
യെസ്, നമ്മളാ ലാസ്റ്റ് പാസഞ്ചേഴ്സ്
ഇതാണ് ഞങ്ങൾ വന്ന ഫെറി. അതിനകത്ത് ഭയങ്കര സൗണ്ടാ അല്ലേ അച്ഛാ?
ആണ്. അതിന്റെ ആ മോട്ടറിന്റെ സൗണ്ടാണ്. ടിക്കറ്റ് ഒക്കെ കൊടുത്തു, ഫെറിയിൽ കയറുവാണ്. അവർ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഇനിഷ് ബോഫിൻ ഐലൻഡിനോട് വിട പറയുകയാണ്. വീണ്ടും തിരിച്ചു വരണമെന്ന് ഒത്തിരി ആഗ്രഹത്തോടു കൂടി, കാരണം ഇവിടെ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് പോകാൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ട്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത പരിപാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ നമുക്കതൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ എന്തായാലും ഇനി തിരിച്ചു വരണം. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, അതുപോലെ വാട്ടർ സ്പോർട്സിനുള്ള ചില ആക്ടിവിറ്റീസിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ഇനി തിരിച്ചു വരണം. Amelia, do you like it Amelia?
Yes, it's amazing!
ഏ നല്ല വെതർ ആയതുകൊണ്ടാണല്ലോ പുറത്തുള്ള കാഴ്ചകളെല്ലാം നല്ലതാണ്. എൻ്റെ കൊച്ച് ദേ ബോട്ടിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് കയറിയിരിക്കുന്നുണ്ടോ? അമേലിയ അവിടെ മുന്നിൽ പോയി നിൽപ്പുണ്ട്. നമ്മൾ കരക്കെത്താറായി. ഇത് അവിടെയാണ് നമ്മുടെ ബോട്ട് വന്ന് അടുക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ടയറിംഗ് ആയിട്ടുള്ള ദിവസമായിരുന്നു. ഞങ്ങൾ കുറെ എക്സസൈസ് ചെയ്തു അല്ലേ അച്ഛാ?
ഓ, എനിക്കൊന്ന് ഇത്രയും സൈക്കിൾ ചെയ്ത് ഒത്തിരി നാൾ കൂടിയാ.
അതെ, ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ഇതിന്റെ അഡ്രസ്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഇവിടുന്ന് ഞങ്ങൾക്ക് ഇനി വീണ്ടും എത്ര മണിക്കൂറുണ്ട്? ഒന്നര മണിക്കൂറുണ്ടല്ലേ?
ഒരു ആ വീട്ടിലേക്ക് ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് അരമണിക്കൂർ എടുക്കുമായിരിക്കും നമ്മൾ ബോട്ട് കെട്ടി എത്താനായിട്ട്.
അതെ, അപ്പം ഞങ്ങൾ പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും വരും. Thank you.
Thank you.